ഹായ്, ഫുഡ് ഉണ്ടാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കിടക്കണം, സുഖല്ലേ, സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മരത്തവളയെ കുറിച്ചിട്ടാണ് കേട്ടോ. മരത്തവള ഒരുപാട് ടൈപ്പുണ്ട്. അതിൽ ഒരു ടൈപ്പ് ഇന്നലെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആ ഒരു മഴയത്ത് എന്തെങ്കിലും പ്രാണിനെ പിടിക്കാനൊക്കെ ആയിട്ട് കയറി വന്നതായിരിക്കാം. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം, സർപ്രൈസിങ് ഒക്കെ ആയിട്ട് വന്ന ഒരാളാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊന്നും ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് ബാത്റൂമിലാണ് കേട്ടോ കണ്ടത്. അന്ന് തന്നെ ഒരു വൈറ്റ് കളറായിരുന്നു. പക്ഷേ ഇന്നലെ വന്ന ഒരു തവളയ്ക്ക് ഒരു ബ്രൗൺ കളറായിരുന്നു കേട്ടോ, തവിട്ട് കളറായിരുന്നു. പക്ഷേ രണ്ടും ഒന്ന് തന്നെയാണ്. ഈ ഒരു ബ്രൗൺ കളറ് തവള ചൂട് കൂടും തോറും അതിൻ്റെ കളറിൽ ബോഡിയിൽ നിന്നൊരു സ്വെറ്റ് ഉണ്ടാവും. ആ ഒരു സ്വെറ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആക്കും. കുറച്ചുകൂടി ലൈറ്റർ ഷെയ്ഡിലേക്ക് വരും, വൈറ്റ് ഒരു യെല്ലോ ടിൻറ്റിലൊക്കെ വരും. തവളയ്ക്ക് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. തവള അതിൻ്റെ സ്കിന്നിൽ കൂടെ വാട്ടർ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുക. അത് വെള്ളം കുടിക്കാറില്ല. അങ്ങനെ വാട്ടർ കണ്ടന്റ് അതിൻ്റെ ബോഡിയിൽ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ വെള്ളത്തിൻ്റെ സൈഡിലും കുളത്തിൻ്റെയും തോടിൻ്റെയൊക്കെ സൈഡിൽ കാണാനുള്ള കാരണം അവരുടെ ആ ഒരു ലൈഫ് സൈക്കിള് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം. ചിലർക്ക് തവളയോട് അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല. എനിക്കും അങ്ങനെ ഒരു താല്പര്യമല്ല. എനിക്ക് പൊതുവേ എല്ലാ ജീവജാലങ്ങളോടും ഒരു എന്താ പറയുക, പിന്നെ ഒരു നേച്ചർ എന്തൂസിയാസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പുതിയ പുതിയ ജീവികളെ കാണുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ എല്ലാ ജീവികളെ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല എന്നുണ്ടെങ്കിലും ഉപദ്രവിക്കാനൊന്നും തോന്നാറുണ്ടോ, മനസ്സറിഞ്ഞ് ഉപദ്രവിക്കാറില്ല. തവള നമുക്ക് എല്ലാ തവളകളും ഉപദ്രവകാരിയല്ല. ചിലതൊക്കെ സ്കിന്നിൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നാലും ഇന്ത്യയിലധികം വെനമസ് ആയിട്ടുള്ള തവളകൾ വളരെ കുറവാണ്. കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം, കേട്ടിട്ടില്ല. അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മരത്തവളയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു മരത്തവളയാണ് തവിട്ട് മരത്തവള. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം പോളിപ്പിഡേറ്റസ് മാക്കുലേറ്റസ് എന്നാണ്. നനവാർന്ന ഇലപ്പൊഴിയും കാടുകളിലാണ് പ്രധാനമായിട്ടും കാണുന്നതെങ്കിലും പട്ടണ പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇവയെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ വംശനാശ ഭീഷണി ഇല്ലാത്ത ഒരു തവളവർഗ്ഗമാണ് കേട്ടോ. നന്നായിട്ട് ചൂട് കൂടുന്ന സമയത്ത് വീടുകളിലെ ടോയ്ലറ്റിൻ്റെ ഭിത്തിയിലൊക്കെ നമുക്കിവരെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സമയത്താണ് ഞാനിതിനെ ടോയ്ലറ്റിൽ കണ്ടതും. അന്ന് ഇതിന് ഒരു വൈറ്റ് കളറായിരുന്നു കേട്ടോ. ഈ ഒരു വൈറ്റ് കളർ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡിന് വരാൻ കാരണം ഇത് ചൂട് കൂടുന്ന സമയത്ത് ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് ഇതിൻ്റെ ബോഡിയിലുള്ള ചില വർണ്ണ വസ്തുക്കൾ അല്ലെങ്കിൽ സ്വെറ്റ് എന്നൊക്കെ പറയാം, അത് ഇതിൻ്റെ കളറിനെ ഒന്ന് കുറയ്ക്കും. അങ്ങനെ കുറയ്ക്കുമ്പം ചൂടിനെ അബ്സോർബ് ചെയ്യുന്നത് കുറയുകയും ചെയ്യും. നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുള്ളത് പോലെ ലൈറ്റർ ഷെയ്ഡ് ചൂടിനെ റിഫ്ലക്റ്റ് ചെയ്യും, ഡാർക്കർ ഷെയ്ഡ് ചൂടിനെ അബ്സോർബ് ചെയ്യും. ആ ഒരു സെയിം മെക്കാനിസമാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇപ്പോൾ തവള ഒരു ആംഫീബിയനാണ്, വാട്ടർ കണ്ടന്റുള്ള പ്രദേശത്താണ് അധികമായിട്ടും കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോഡിയിൽ ആ ഒരു വാട്ടർ കണ്ടന്റ് നിലനിൽക്കണം. അപ്പോൾ അതിനാണ് ഈ ഒരു ചൂട് കൂട്ടുന്ന സമയത്തുള്ള ഒരു കാമഫ്ലാജ് പോലുള്ളൊരു സംഭവം കാണുന്നത് കേട്ടോ. ശരിക്കും ഒരു കാമഫ്ലാജ് അല്ല, അത് ചൂടിനെ നിയന്ത്രിക്കാനുള്ളൊരു അതിൻ്റെ ഒരു മെക്കാനിസമാണ്. ഈ തവിട്ട് മരത്തവളയെ നമുക്ക് മറ്റ് പല കളറിലും കാണാൻ സാധിക്കും. ആദ്യം പറഞ്ഞ പോലെ വൈറ്റ്, പിന്നെ യെല്ലോ, ഓറഞ്ച് നിറങ്ങളിൽ ഇവരെ കാണാൻ സാധിക്കും കേട്ടോ. സെയിം ഈ ഒരു ചൂടിൻ്റെ മെക്കാനിസം കൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ കാണുന്നത്. പിന്നെ തവള പൊതുവേ അതിൻ്റെ ബോഡി ഇത്തിരി വെറ്റായിരിക്കും, ഒരു നനഞ്ഞ ഇതായിരിക്കുമല്ലോ. കാരണം തവളയ്ക്ക് ആ ഒരു മോയ്സ്ചർ വേണം ദേഹത്ത്.
അല്ലെങ്കിൽ പിന്നെ അത് ചത്തുപോകും. അതിൻ്റെ ആ ഒരു ദൈവം കൊടുത്തേക്കുന്ന ആ ഒരു ഒരു എന്താ പ്രത്യേകതയാണത്. നമുക്ക് നമുക്കിങ്ങനെ തൊടുമ്പോഴൊക്കെ ആ ഒരു ഒരു വെറ്റ്നെസ് ഫീൽ ചെയ്യും. എന്നാൽ നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു സ്ലൈമോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബോഡിയിലത്തെ ആ ഒരു പ്രോട്ടീൻ അതിൻ്റെ ആ ഒരു വെറ്റ്നെസ് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സെവൻ ടു എയ്റ്റ് സെൻറ്റിമീറ്റർ വരെ ഇവന്മാർ നീളം വെക്കും. ഇതിനിപ്പോൾ ഏകദേശം ഒരു ഒരു ഫൈവ് ടു സിക്സ് സെൻറ്റിമീറ്റർ തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് ചെറുതാണ്, അത്ര വലുതല്ല. ചെറിയ ജീവജാലങ്ങളെയും മറ്റുമാണ് ഇവന്മാർ ഭക്ഷണമാക്കുക. ഒരു കാർണിവോറസ് ആണ്. മിക്കവാറും ഇവിടെ തീറ്റ തേടി വന്നതായിരിക്കണം. പിന്നെ ഇത് എത്ര ദൂരം ചാടുമെന്ന് ശരിക്കും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പം ശ്രദ്ധിച്ചപ്പം ഇവരൊരു ഒന്നര മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് ചാടുന്നുണ്ട് കേട്ടോ. അപ്പം ട്രീസിലൊക്കെ ഇതുപോലെ ചാടി ചാടി നടക്കുന്നതായിരിക്കും ഇവന്മാരുടെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ കൈകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതിൻ്റെ വിരലിൻ്റെ അഗ്രം കണ്ടോ, ഒരു റൗണ്ട് ഷേപ്പിലാണ്, സാധാരണ ഒരു തവളയുടെ പോലെയല്ല. പിന്നെ വെബ്സ് ഒന്നും കാര്യമായിട്ടില്ല, ചെറിയൊരു വെബിങ് മാത്രമേ ഉള്ളൂ. കണ്ടോ കയ്യിലൊക്കെ ഇത്തിരി വെബിങ്ങേ ഉള്ളൂ. നല്ല രസമുണ്ട് എനിക്കിത് കാണുമ്പോഴേ. മറ്റേ നമ്മുടെ ഏലിയൻസിൻ്റെയൊക്കെ വിരലുണ്ടല്ലോ ചില ഫിലിമിലൊക്കെ കണ്ട പോലെ അങ്ങനത്തെ ഒരു ഇത് തോന്നുന്നു. നല്ല ഫ്ലെക്സിബിളാണ് അതിൻ്റെ ബോഡി കേട്ടോ. കൈയും കാലൊക്കെ നല്ല സ്ലെൻഡറാണ്. തറയിൽ കൂടെ ചാടി നടക്കുന്നത് നമുക്ക് അത്ര കാണാൻ സാധിക്കത്തില്ല. അധികം ഇതുപോലെ മരങ്ങളിലെ കൂടെ നമ്മുടെ വീടുകളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഭിത്തിയിലും ജനലിലും ഗ്രില്ലിലും ഒക്കെ ആയിട്ടാണ് ഇവന്മാർ ചാടി ചാടി നടക്കുക. അങ്ങനെയാണ് അതിൻ്റെ സഞ്ചാരം. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, തവളയുടെ ദേഹമൊക്കെ മഴയത്ത് വന്നാലും ഇപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ബോഡി എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും. അതിൻ്റെ വയറിൻ്റെ അടിഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല നീറ്റ് ആയിരിക്കും. എന്തുകൊണ്ടായിരിക്കാം ഇത് എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? ദാ ഈ ഒരു തവളേനെ തന്നെ നോക്കി നോക്കൂ. ഇതിപ്പോൾ ഇതിലേക്കൂടെയൊക്കെ കടന്നു വന്നായിരിക്കും, പക്ഷെ അതിൻ്റെ ബോഡി നല്ല നീറ്റാണ്. അപ്പം ഇതിന് ഹെൽപ്പ് ചെയ്യുന്നത് അവരുടെ ബോഡിയിലൊരു പ്രോട്ടീനാണ് കേട്ടോ. നമ്മുടെയൊക്കെ ഒരു സെബേഷ്യം സേബം സെക്രീറ്റ് ചെയ്തില്ലേ, അപ്പം അതേപോലെ ഇതിൻ്റെ ബോഡിയിൽ ആ ഒരു വെറ്റ്നെസ് ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു പ്രോട്ടീൻ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോട്ടീനാണ് ഇവരുടെ ദേഹത്ത് വരുന്ന അഴുക്കിനെയൊക്കെ ഒന്ന് റിപ്പൽ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവന്മാരിങ്ങനെ ക്ലീൻ ആയിട്ട് ഇരിക്കുന്നത്. അത്ര അപകടകാരിയല്ലാത്ത ഫ്രോഗ് ആയതുകൊണ്ട് ഞാനതിനെ കയ്യിലൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കയ്യിലിരിക്കുമ്പോൾ ഫീൽ എന്ന് പറയണത് നല്ല സ്ട്രോങ് ആണ്. പ്രത്യേകിച്ച് എനിക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ കൈകളാണ് നല്ല സ്ട്രോങ് ആയിട്ട് തോന്നിയത്. പിന്നെ നല്ലൊരു തണുപ്പാണ് കേട്ടോ. അതിൻ്റെ ബോഡിയിലൊരു വാട്ടർ കണ്ടന്റ് കാരണം നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നന്നായിട്ട് നമ്മൾ മുറുക്കി പിടിച്ചിരിക്കുക കേട്ടോ. അതിൻ്റെ കാലുകളിലൊക്കെ ആ ഒരു സ്റ്റിക്കി ആയിട്ട് ഇരിക്കാനുള്ള ഒരു പാഡുകളോ അങ്ങനെ എന്തെങ്കിലും കാണും, എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ഉണ്ടാവണം. മുൻകാലുകൾ കൊണ്ടാണ് അത് നന്നായിട്ട് ഇറുക്കി പിടിച്ചേക്കുന്നത്. പിൻകാലുകൾക്ക് അത്ര ശക്തി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ കാലുകളൊന്നും അത്ര വെബ്ഡ് അല്ല. ഫിംഗേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ്. നമ്മൾ വെള്ളത്തിൽ തവളേനെ കണ്ടിട്ടില്ലേ, അതിൻ്റെ കാലുകൾക്കിടയിൽ ഒരു വെബ് ഉണ്ടാവും. പിന്നെ ആ ഒരു ഗ്ലൈഡിങ് ഫ്രോഗ് ആണെന്നുണ്ടെങ്കിലും കാലുകൾക്കിടയിൽ റെഡ് കളർ വെബ്സ് ഉണ്ട്. പക്ഷേ ഇതിന് അത്ര വെബ്സ് ഇല്ല. പിന്നെ തവളകൾ സൊണോട്ടിക് ഇൻഫെക്ഷൻസ് വരുത്തുന്ന ഒരു ജീവിയും കൂടിയാണ് കേട്ടോ. പക്ഷേ അത്ര ഒരു കോമൺ ആയിട്ട് നമുക്കത് കാണാറില്ല എന്ന് മാത്രം. തവളേനൊക്കെ കഴിക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെ കഴിക്കുന്നവർ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സാൽമൊണല്ല ബാക്ടീരിയ ക്യാരി ചെയ്യുന്ന ഒരു ജീവിയാണ് ഈ തവള. അപ്പം അതുകൊണ്ട് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള വയറുവേദന, പനി, ഛർദിൽ അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ചിലയിനം തവളകളുടെ സെക്രീഷൻസ് സ്കിന്നുമായി കോൺടാക്റ്റിൽ വരുമ്പം അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തവളയുമായിട്ട് ഡീൽ ചെയ്യുന്നവർ കൈ നന്നായിട്ട് വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകുക എന്നുള്ളതാണ് ഒരു കാര്യം.
ഈ ഒരു തവള അങ്ങനെ സ്കിന്നിൽ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാക്കുന്ന തവളയല്ല കേട്ടോ, നമ്മുടെ ചൊറുത്തവളയൊക്കെയാണ് മെയിനായിട്ടും. അപ്പോൾ എന്തായാലും ഇതാ കയ്യിൽ നല്ല സേഫായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ പൊതുവേ ജീവികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സേഫാണ് എന്ന് തോന്നുന്നിടത്താണ് അവർ കയറിയിരിക്കത്തുള്ളൂ കേട്ടോ. എൻ്റെ മക്കളൊക്കെ കുറച്ച് മുന്നേ വരെ എൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അവന്മാരുള്ളപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കയറിക്കഴിഞ്ഞ് ഞാൻ മെല്ലെ കൈവച്ച് കൊടുത്തപ്പം പുള്ളി ജസ്റ്റ് രണ്ട് കൈ ആദ്യം വെച്ച് നോക്കി, ഓക്കെ സേഫ് ആണെന്ന് പുള്ളിക്ക് തന്നെ ഒരു ഫീൽ വന്നപ്പം തന്നെത്താനെ കയറിയിരുന്നതാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ബ്രിട്ടീഷ് സയൻറ്റിസ്റ്റായ ജോൺ എഡ്വേർഡ് ഗ്രേ എന്ന ആളാണ് ഇതിനെ കണ്ടെത്തുന്നത്. കോമൺ ഇന്ത്യൻ treefrog അല്ലെങ്കിൽ ഇന്ത്യൻ treefrog അല്ലെങ്കിൽ ചുനം treefrog എന്നൊക്കെയാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം. ഇതിനെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അത് വല്ല മരങ്ങളിലോ അല്ലെങ്കിൽ ഭിത്തികളിലൊക്കെ ആയിട്ടായിരിക്കും സാധാരണ വന്നിരിക്കുക, അല്ലാതെ തറയിൽ കൂടെ കാണാൻ സാധിക്കില്ല. പിന്നെ കൈകളിലെ ആ ഒരു പാഡ് പോലത്തെ ഒരു സംഭവം. പിന്നെ ബ്രൗൺ കളർ ആണെന്നുണ്ടെങ്കിലും ഇത് മറ്റ് പല ഷെയ്ഡുകളിലും കാണാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഇതിന് ബ്രൗൺ കളർ ഉണ്ടെങ്കിലും അതിൻ്റെ മേലെയായിട്ട് അതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡിൽ അതിൻ്റെ കാലുകളിലൊക്കെ ചെറിയ വരകളൊക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ അത് എപ്പോഴും കാണാൻ സാധിച്ചോളണമെന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കണ്ണിൻ്റെ രണ്ട് സൈഡിലുമുള്ള വരകൾ, ആ ഒരു മൂക്കിൻ്റെ അറ്റത്തേക്ക് വരുന്ന വര കണ്ണിൻ്റെ ബാക്കിലൂടെ അങ്ങനെ നീണ്ട് നീണ്ട് ചെറുതായി ചെറുതായി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാൻഡും കാണാം. അതിൻ്റെ ടിംപാനം ഉണ്ടല്ലോ, ആ ടിംപാനത്തിനെ കവർ ചെയ്തിട്ടാണ് ആ ഒരു ആ വരയുടെ ഷെയ്ഡ് പോകുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ സൈഡിലൊരു വട്ടം കാണാം, എന്നാണ് ഇതിന് ടിംപാനം. ഇതിങ്ങനെ ഇണയെ ആകർഷിക്കുന്ന സമയത്ത് ആ ഒരു ടിംപാനം ഇങ്ങനെ വീർത്ത് വീർത്ത് വരും കേട്ടോ. പെൺതവളകൾ നല്ല വലിപ്പം ഉണ്ടായിരിക്കും, ആൺതവളകൾ ചെറുതായിരിക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് ആൺതവള പോലാണ് തോന്നുന്നത്, നല്ല ചെറുതാണ്. ആ ഒരു വട്ടം കണ്ടോ, അതാണ് അതിൻ്റെ ടിംപാനം. മറ്റെല്ലാ തവളകളെ പോലെ ജലസ്രോതസ്സിന് സമീപമുള്ള ചെടികളിലൊക്കെയാണ് ഇവർ മുട്ടയിടുന്നത്. മുട്ട അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുഞ്ഞായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാർവയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിലേക്ക് കൊഴിഞ്ഞു വീഴും. അവിടെ നിന്ന് വാൽമാക്രികളായിട്ട് കുറച്ചു കാലം അതിൻ്റെ ഉള്ളിലായിരിക്കും. ടാഡ്പോൾ എന്ന് പറയും. വാലൊക്കെ മുറിഞ്ഞതിന് ശേഷമാണ് അത് തവളകളായിട്ട് കരയിലേക്ക് കയറുന്നത്. ചെറിയ പ്രാണികൾ, പുഴുക്കൾ, ചെറിയ പല്ലി, പാറ്റ, പിന്നെ ചെറിയ മത്സ്യങ്ങൾ, ഇതിനൊക്കെ ഇവന്മാരകത്താക്കും കേട്ടോ. ഇതൊക്കെയാണ് ഇവന്മാർ പ്രധാനമായിട്ടും കഴിക്കുന്നത്. അപ്പം തിന്നും തിന്നപ്പെട്ടുമൊക്കെ ജീവിക്കുന്ന ജീവജാലങ്ങൾക്കിടയിൽ തവള നമ്മുടെ പ്രകൃതിയിൽ ആ ഒരു പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയൊക്കെ ഇങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ജീവിയാണ്. മനുഷ്യർക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജീവി തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് തൊടാനോ പിടിക്കാനോ മാന്താനോ ഒന്നും പോകാണ്ടിരുന്നാൽ മതി. പിടിക്കുവാണെങ്കിൽ നമ്മൾ കൈ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഇൻഫെക്ഷൻസ് നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അതർവൈസ് മനുഷ്യന് ഉപകാരപ്രദമായിട്ടുള്ള ജീവിയാണ് തവള. അപ്പോൾ മാക്സിമം കണ്ടിട്ടുണ്ടെങ്കിൽ കൊല്ലാതെ ഒഴിവാക്കി വിടുക. അതുങ്ങൾ നിങ്ങളുടെ ഭക്ഷണമൊക്കെ തേടി തിന്ന് അതങ്ങ് അതിൻ്റെ പാട്ടിന് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുവാണ്. Tata, bye bye.